പോൾസൺ ഭായ്, ഇത് നോക്ക്. ഈ പ്രശ്നം ഇന്ന് തീർക്കണം. അഥവാ പിടിക്കപ്പെട്ടാൽ ഷാജു പുലിക്കോടൻ എന്ന് പറയണം. ഈ കഥ അവന്റെ തല്ലിൽ കിട്ടിച്ചോളണം. അവന്റെ തല്ലിൽ. ഓക്കെ.
നിന്റെ എന്തോ ഉദ്ദേശം എനിക്ക് മനസ്സിലാവേണ്ടി ചോദിക്കാൻ. ഞാൻ എത്ര ദിവസമായി ഞാൻ ഇതിന് പിന്നാലെ നടക്കണു. എനിക്കിത് പറ്റണില്ല കേട്ടാ. ദിവസങ്ങൾ അടുത്തു തുടങ്ങി. ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് ഭംഗിയായിട്ട് ചെയ്തതിന്റെ ചുമതല
എന്തുട്ടവിടെ എന്തുട്ടി ഇയാളെ അവിടെ കാണിക്കണേ? അയാളെന്തുട്ടാ കാണിക്കണേ?
നമ്മുടെ കപ്പിയാർക്ക് പ്രാന്തായ. നീ വന്നേൻ, നമുക്കൊന്ന് പോയി നോക്കാം.
കൈക്കാരൻ ഷാജു എന്റെ പിന്നാലെ നടക്ക. ഈ നിലയ്ക്ക് പോയി ശരിയല്ല. ഞാൻ നിന്നോട് പലപ്പോഴായി ഞാൻ പറയണു.
പോൾസേട്ടൻ, എന്തുട്ട പ്രശ്നം? നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഇതിപ്പോ എന്താ പ്രശ്നം? നീ ഇപ്പൊ എവിടെ നിന്ന് എഴുന്നിട്ട് വരുന്നത്? ഇവിടെ ഒരു പ്രശ്നമില്ല.
അല്ലപ്പോ പുണ്യാളോട് എന്നിട്ട് പറയണ്ടായിരുന്നു ഇവിടുന്ന്.
ഞാൻ പുണ്യാളനോടല്ല, പുണ്യാളന്റെ ചങ്കിണ് ആ ബാക്കിലിരിക്കണ ആർട്ടിസ്റ്റ് ജെയ്മി.
അപ്പൊ ആരോടീ പറയണേ?
ഇപ്പൊ എല്ലായിടത്തും വിതരണം ചെയ്തിട്ടാ ഞാൻ വന്നേക്കണ. നാളെയും മറ്റന്നാളും ഈ പെരുന്നാള് തീർക്കില്ല നീ, ഇന്ന് തന്നെ തീർക്കണം, വിട്ടുപോരുന്നട്ടാ. അപ്പോ പെരുന്നാൾക്ക് വന്നോളട്ടാ. പുണ്യാളൻ നമ്മുടെ ചങ്ക. പുണ്യാളൻ.